കേൾക്കാം. ഉള്ളാളത്തെ തങ്ങളുടെ ഒരു കറാമത്തിൽ അവര് പറയുന്നു, കറിയാ ആളേളത്തെ പള്ളിക്കൊരുക്കത്തെ കുളമിൽ വോതു ചെയ്യും ബോധിൽ മദനിയോർ കരം കൊണ്ട് വെള്ളത്തെ ഒരു മൂണ്ട് മറത്ത് കോരിമേൽ ഭാഗത്ത് ഭാരിയേറിന്തോവർ ശറഫായ മക്കത്തെ ഹറമിൽ ഒരുക്കത്തെ ശററാലും തീനാളം കണ്ടെന്നുരത്തോവർ ഹററെ പോലിപ്പാനായി വെള്ളം ഒഴിച്ചു ഞാൻ അതിനാൽ പോലിഞ്ഞെന്ന് പിറകിൽ പറഞ്ഞോവർ. ഉള്ളാളം തങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കുമ്പതാ മൂന്ന് കാര് മൂന്ന് കോരിൽ വെള്ളമെടുത്തുകൊണ്ടങ്ങ് മാനത്തേക്കെറിയുന്നു. എന്താ നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അതാ ഷറഫായ മക്കത്തെ ഹറമിൽ ഒരുക്കത്തെ ഷററാലും തീനാളം കണ്ടെന്നുരത്തോവർ. തീനാളം കാണുന്നു, അതുകൊണ്ട് ആ തീയെ പൊലിപ്പിക്കാനായി ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇതും ഇവരിവിടെ പ്രചരിപ്പിക്കുന്നില്ലേ? ആ പ്രചരിപ്പിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
മറ്റൊരിക്കൽ തങ്ങൾ വുളൂ ചെയ്യുകയായിരുന്നു. രണ്ട് കൈയും നിറയെ വെള്ളമെടുത്ത് മഹാനവർകൾ മൂന്ന് പ്രാവശ്യം ആകാശത്തേക്ക് എറിഞ്ഞു. എന്താണ് ഈ പ്രവർത്തിച്ചതിന്റെ പൊരുൾ? മറ്റൊന്നുമല്ല, മഹാനർ പറഞ്ഞു, പരിശുദ്ധ മക്കയിൽ ഹറമിന്റെ ചാരെ ഒരു സ്ഥലത്ത് തീനാള കത്തി ഉയരുന്നതായി എനിക്ക് കാണിക്കപ്പെട്ടു. ആ തീജ്വാലകൾ കെടുത്തിക്കളയുകയാണ് ഞാൻ ചെയ്തത്. ശ്രോതാക്കൾ ആശ്ചര്യ പരിതന്ത്രരായി നോക്കി നിന്നു.
കുട്ടി പറയുന്നോക്കി, ആശ്ചര്യ പരിതന്ത്രരായി നോക്കി നിന്നു. തീ കെടുത്ത്, തീ കെടുത്ത്. അപ്പൊ നോക്കൂ സഹോദരന്മാരെ, ഇവരെന്താ വിശ്വസിക്കുന്നത്? അവർക്ക് അടുക്കേ അകലെ എന്ന പ്രശ്നമില്ല. അവരെല്ലാം കാണും, അവരെല്ലാം കേൾക്കും, അവരെല്ലാം അറിയും. അവർ വിചാരിക്കുന്ന സെക്കൻഡിൽ അവർ മക്കത്തെത്തും, മദീനത്തെത്തും. മഹാനായ നമ്മുടെ നേതാവിനതിന് കഴിഞ്ഞിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേതാവ് മദീനയിലേക്ക് ഹിജറ പോകാൻ എത്ര ദിവസമെടുത്തു? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്ന കൂട്ടുകാരൻ വലിയകളുടെ ഔലിയാക്കളുടെ നേതാവല്ലേ, ഏറ്റവും വലിയ വലിയായ അബൂബക്കർ സിദ്ദീഖാണ് കൂടെയുള്ളത്. അമ്പിയാക്കളിൽ എന്ന് മാത്രമല്ല സർവ്വ സൃഷ്ടികളിലും ശ്രേഷ്ഠനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ രണ്ടാളും കൂടെ മദീനയിലേക്ക് വിചാരിക്കുന്ന നേരത്ത് പെട്ടെന്നങ്ങ് നിമിഷ നേരം കൊണ്ടങ്ങ് മദീനയിലെത്തിയോ? എത്തിയില്ലല്ലോ. അവർ യാത്ര പോയ ദുർഘടത നമുക്കറിയില്ലേ? ചരിത്രത്തിൽ വായിച്ചിട്ടില്ലേ? ഇവരെവിടെ നിന്നാണ് ഇസ്ലാം പഠിച്ചൊരു സഹോദരന്മാരെ? പിന്നെ ഇവരുടെ കാര്യം നിങ്ങൾ നോക്കൂ. ഇവർക്ക് ഏതവസരത്തിലും അങ്ങ് മാനത്തേക്ക് നോക്കിയാൽ അവർ ലൗഹുൽ മഹ്ഫൂദ് കാണും. അവരെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ.
ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് അവർ കാര്യങ്ങൾ ഇങ്ങനെ പറയും, എല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ പറയും. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ മാനത്തേക്ക് ഇങ്ങനെ നോക്കും, ലൗഹുൽ മഹ്ഫൂദിൽ നോക്കും. ഇവരുടെ ഭാഷയിൽ ഒരു വില്ലേജ് ഓഫീസിൽ നോട്ടീസ് ഒട്ടിക്കാനുള്ള ഒരു മരപ്പലകയുടെ വില പോലും ലൗഹുൽ മഹ്ഫൂദിനില്ല. ഒരു ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ ആർക്കും ചെന്ന് കയറിയാൽ കാണാവുന്ന നിലക്കിങ്ങനെ മരപ്പലക, അതും കുറെ കീറിയതും കീറാത്തതും എഴുതിയതും എഴുതാത്തതുമായ നോട്ടീസും. ഇതുപോലെയാ ലൗഹുൽ മഹ്ഫൂദ് എന്നാ വിചാരിച്ചത്. മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കി പറഞ്ഞിട്ടുണ്ടോ? അവിടുത്തോട് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചിരുന്നു സഹാബിമാര്, ഏതെല്ലാം പ്രശ്നങ്ങൾക്ക് മസലകൾ ചോദിച്ചിരുന്നു. വഹയ്യ് കാത്തിരിക്കുകയല്ലേ മുത്ത് മുസ്തഫ ചെയ്യുന്നത്, വഹയ്യ് കാത്തിരിക്കുകയാണ്. ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്താണ് പറയാൻ കഴിയേണ്ടത്, എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ആ അവസരത്തിൽ എന്നാൽ വിശുദ്ധ ഖുർആൻ അടക്കമുള്ള സർവ്വ ഇൽമുകളും രേഖപ്പെടുത്തിയ ലൗഹിൽ മഹ്ഫൂദ് ഉണ്ടല്ലോ, എന്റെ കണ്ണെപ്പോഴും ലൗഹിലാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നമ്മുടെ നേതാവ് ആ ലൗഹിൽ മഹ്ഫൂദിലേക്ക് നോക്കിയിട്ട് പരാതിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുത്തു എന്ന് ഏത് പ്രമാണം കൊണ്ടാ തെളിയിക്കാൻ കഴിയുക? ഏത് ഹദീസിലാ അങ്ങനെ വന്നത്? വിശുദ്ധ ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? ഷാഫി ഇമാം പഠിപ്പിച്ചോ? ഹനഫി ഇമാം പഠിപ്പിച്ചോ? ഹംബലി ഇമാം പഠിപ്പിച്ചോ? മാലിക് ഇമാം പഠിപ്പിച്ചോ? ആരാ പഠിപ്പിച്ചത്? ആരും പഠിപ്പിച്ചിട്ടില്ലല്ലോ. പിന്നെ ഇവര് പറയുന്നു അവർക്കെപ്പോഴും ലൗഹിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വായിക്കാൻ കഴിയും. ഒരാൾ ചോദിക്കുകയാണ്, കുട്ടിയുണ്ടോ? എനിക്ക് കുഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അപ്പ നോക്കും ലൗഹിലേക്ക്, ഏയ് നിങ്ങൾക്ക് കുട്ടിയെ വിധിച്ചിട്ടില്ല, ഞാനൊന്ന് ശ്രമിക്കാവും, വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ കുട്ടിയില്ല എന്ന തീരുമാനത്തെ ശൈഖവറുകൾ എന്തു ചെയ്യും? മായിക്കും അവിടെ നിന്ന്. തലയിൽ കെട്ടിയിട്ടുള്ള തലപ്പാവങ്ങൊരൊറ്റേറാണ്. എറിഞ്ഞതെന്തിനാ? ലൗഹിൽ മഹ്ഫൂദിൽ എഴുതിയത് മായിക്കാൻ. വില്ലേജ് ഓഫീസിലെ മരപ്പലകന്മേൽ ചോക്ക് കൊണ്ട് എഴുതിയത് മായിക്കുന്ന ലാഘവത്തോടുകൂടി അതാ ലൗഹിൽ മഹ്ഫൂദ് എന്ന ഏറ്റവും പരിശുദ്ധമായ ഫലകം അതിലെഴുതി അങ്ങ് മായിക്കാൻ തലപ്പാവ് എറിയുകയാണ്. ഈ രൂപത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ അനിസ്ലാമികമായ